വിളയിൽ N.S.S. കരയോഗം കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വിളയിൽ N.S.S. കരയോഗം കുടുംബ സംഗമം വിളയിൽ പാനാട്ട് സ്കൂളിൽ വെച്ച് നടന്നു. കരയോഗം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിൽ യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സഭാ മെമ്പർ വിളയിൽ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി.പി. സുബ്രഹ്മണ്യൻ നായർ, ഉണ്ണികൃഷ്ണൻ നായർ കൊയക്കോട്ടൂർ, രാജേന്ദ്രൻ നായർ അഴിഞ്ഞിലം, പി.ഇ. കൃഷ്ണദാസ് എന്നിവർ സംസാരിച്ചു. മുതിർന്ന സമുദായ അംഗങ്ങളെ ആദരിക്കൽ, പ്രതിഭകളെ ആദരിക്കൽ എന്നീ ചടങ്ങുകൾ നടത്തി.
ഞങ്ങൾ വായുവും വെള്ളവും മണ്ണും ആകാശവും തീരുക നിന്റെ അനുഗ്രഹങ്ങൾ. കാരുണ്യം പോലുന്ന സ്നേഹസ്വരൂപാ നിൻ കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ. നല്ലതേ ചെയ്യാവൂ, നല്ലതേ ചൊല്ലാവൂ, നല്ലതേ പറയാവൂ നിൻ കൃപയാ. കാരുണ്യം പോലുന്ന സ്നേഹസ്വരൂപാ നിൻ കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ. കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ.
പി കൃഷ്ണദാസാണ്. പറഞ്ഞ് ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി രാധാകൃഷ്ണൻ നായരെ ക്ഷണിച്ചു.
ഇവിടെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കരയോഗ സെക്രട്ടറി പറയും, ഞാൻ അടുത്ത ആഴ്ച പറയാമെന്ന് പറയും. അത് കുറ്റമല്ല, അത് ആ രീതിയാണ് ഞാൻ പറഞ്ഞത്. നേരെ മറിച്ച് അവിടുത്തെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ ഒരു കരയോഗത്തിൽ വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ അവർ പറയും 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 25 കുട്ടികളുണ്ട്, അതിൽ A+ കിട്ടാൻ സാധ്യതയുള്ള 15 കുട്ടികളേ ഉള്ളൂ, 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇത്ര കുട്ടികളുണ്ട്. അപ്പൊ കരയോഗം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പേരിന് മാത്രമല്ല, ആ കരയോഗത്തിന്റെ ഭാരവാഹികൾക്ക് ആ കരയോഗത്തെ പറ്റി പൂർണ്ണമായ രൂപമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയായിരിക്കണം കരയോഗ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അത് ഇവിടുത്തെ മറ്റേ സാമ്യം പറയുന്നത് കുറ്റപ്പെടുത്തലല്ല, നേരെ മറിച്ച് നമ്മുടെ ആ രീതികൾ നമുക്ക് മാറ്റാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കരയോഗങ്ങൾ പ്രവർത്തനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു പ്രശ്നമുണ്ടാകുന്നു, നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടാകുന്നു, വഴക്കുണ്ടാകുന്നു, അല്ലെങ്കിൽ